വാഴാലിയുടെ സ്വന്തം വാഴക്കൊമ്പൻ കഴിഞ്ഞ രാത്രിയിൽ വിഹരിച്ചത് വാഴക്കോട് മേഖലയിൽ വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ റോഡ് മുറിച്ച് ജനവാസ മേഖലയിലെത്തിയ കാട്ടുകൊമ്പൻ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലെ ഗേറ്റ് തള്ളി തുറന്ന് അകത്തു കയറുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് പ്രദേശത്തെ നിരവധി വീട്ടുപറമ്പുകളിലെത്തിയ കൊമ്പൻ വാഴയും തെങ്ങും പ്ലാവും മുളയും ഉൾപ്പെടെ ഒട്ടനവധി കൃഷികൾ നശിപ്പിച്ചു ജനവാസ മേഖലയിൽ കാട്ടാനിറങ്ങിയതിൽ ഭയചികിതരും രോഷാകുലരുമാണ് നാട്ടുകാർ മേഖലയിൽ കാട്ടാന ഇറങ്ങുമ്പോൾ കാട്ടാനിറങ്ങുമ്പോൾ കാടുകയറ്റാനും പ്രതിരോധം തീർക്കാനും അകമല ആസ്ഥാനമായി രൂപീകരിക്കണമെന്ന വർഷങ്ങളായുള്ള ജനകീയ ആവശ്യത്തിന് നാളിതുവരെയും അധികാരികളുടെ ഭാഗത്തു നിന്നും അനുകൂല ഉണ്ടായിട്ടില്ല ആരോഗ്യത്തോടെയിരിക്കാം മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ് ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ് ഷൊർണൂർ ഡോട്ട് വ്യൂ ന്യൂസ് കാഴ്ചകളാണ് ലോകം കണ്ടു തുടങ്ങുക